നമ്മുടെ 24 ബിസിനസ് കോൺക്ലേവിലേക്കാണ് ഞാൻ പോകുന്നത്. സുപ്രധാന പ്രഖ്യാപനങ്ങൾക്കും നൂതന ആശയങ്ങൾക്കും പങ്കുവയ്ക്കാനുള്ള വേദിയായി മാറി 24-ന്റെ ബിസിനസ് കോൺക്ലേവ്. റോഡ് വികസനത്തിന് കേരളത്തിന് 20,000 കോടി രൂപ വരെ ഉടൻ സാങ്ഷൻ നൽകുമെന്ന് ഒരു പ്രഖ്യാപനം ഇന്നലെ കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരി പറഞ്ഞു. അതുപോലെ തന്നെ ഈ നിർമ്മിത ബുദ്ധിയുടെ ഉപയോഗം എങ്ങനെയൊക്കെയാണ് ഇന്ത്യയെ, നമ്മുടെ നാടിനെ ബാധിക്കാൻ പോകുന്നെന്നുള്ള കാര്യവും ഈ കോൺക്ലേവിൽ ചർച്ച ചെയ്യപ്പെട്ടു. വളരെ ഞാൻ ആ ചർച്ചയിലുടനീളം കേട്ട് നടുങ്ങിപ്പോയ ഒരു പ്രേക്ഷകനാണ്. ഈ ബിസിനസ് കോൺക്ലേവിൻ്റെ ചില വിശദാംശങ്ങളിലേക്ക്.
24 ചീഫ് എഡിറ്റർ ആർ ശ്രീകണ്ഠൻ നായരുടെ ആമുഖ പ്രസംഗത്തോടെയാണ് 24 ബിസിനസ് കോൺക്ലേവിന് കൊച്ചി ഗ്രാൻഡ് ഹയാത്ത് ഹോട്ടലിൽ തുടക്കമായത്.
Good morning, ladies and gentlemen. Actually, it gives me immense pleasure to invite all of you to this fantastic program. This is the first of this kind that we are doing a business conclave in Cochin.
കേരളത്തിനുള്ള സഹായ വാഗ്ദാനമായിരുന്നു കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരിയുടെ ഉദ്ഘാടന പ്രസംഗത്തിലെ highlight.
Not receiving that letter only. You have approved it. Please send me that letter immediately. I will sanction the project of 15 to 20,000 crore immediately to Kerala.
Surely we will.
കേന്ദ്രമന്ത്രിയുടെ പ്രഖ്യാപനത്തെ സ്വാഗതം ചെയ്ത് സംസ്ഥാന ധനമന്ത്രി KN Balagopal.
Thank you. I will convey this message to the Honorable Chief Minister also. But we already decided on the issue of GST for materials in the new construction.
വികസനത്തിൽ നരേന്ദ്രമോദി സർക്കാരിന്റെ നയം വ്യക്തമാക്കി കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ.
വികസിത് ഭാരത് എന്ന സങ്കല്പം, അത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മിഷനും വിഷനുമാണ്. 2047 ആകുമ്പോൾ ഭാരതം ഒരു വികസിത രാജ്യമായിട്ട് മാറുക എന്നുള്ളത്.
മാറേണ്ട കേരളം, മാറുന്ന കേരളം, കുതിക്കുന്ന തിരുവനന്തപുരം, ഇതായിരുന്നു ഡോക്ടർ ശശി തരൂർ എംപിയുടെ പ്രസംഗത്തിന്റെ സംക്ഷിപ്തം.
Kerala is finally overcoming its reputation of being a not terribly hospitable place to business, and the state is changing so much for the better. We want Kerala to rapidly emerge as an epicenter of entrepreneurship.
Business രംഗത്തെ പ്രമുഖരും നയതന്ത്ര വിദഗ്ധരും രാഷ്ട്രീയ നേതാക്കളും നയരൂപീകരണ വിദഗ്ധരും പങ്കെടുത്ത 24 ബിസിനസ് കോൺക്ലേവ് കേരളത്തിന്റെ കുതിപ്പിനുള്ള ആശയാവിഷ്കാര വേദിയായി. 24 കൊച്ചി.